അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി കഫ വസ്സലാത്തു വസ്സലാമു അലാ നബിയിഹിൽ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ സാറ അലാ നഹജിഹി വഖ്തഫ. നമ്മുടെ സൽക്കർമ്മങ്ങളെ നിഷ്ഫലമാക്കി കളയുന്ന ഗുരുതരമായ ഒരു ദുർഗുണവും പാപവുമാണ് പ്രകടനപരത അഥവാ റിയാ എന്നത്. ഈ റിയാ നമ്മുടെ പ്രവർത്തനത്തെ ബാധിക്കാതിരിക്കാൻ ഗോപ്യമായ ശിർക്ക് അഥവാ രഹസ്യമായ ശിർക്ക് എന്ന് വരെ വിശേഷിപ്പിക്കപ്പെട്ട ഈ റിയാ നമ്മുടെ പ്രവർത്തനങ്ങളെ ബാധിക്കാതിരിക്കുവാൻ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നാൽ റിയാന്റെ ഭാഗമായി വരാത്ത പലതും റിയാ ആയി പരിഗണിക്കപ്പെടാറുണ്ട്. അത്തരം ഒരവസ്ഥക്കെതിരെയും പണ്ഡിതന്മാർ സംസാരിച്ചതായി നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ റിയാ അല്ലാത്ത എന്നാൽ റിയാ ആയി കണക്കാക്കപ്പെട്ടേക്കാവുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ആണ് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായി, നമ്മുടെ പ്രവർത്തനങ്ങൾ പരിപൂർണമായി ഇഖ്ലാസോടുകൂടി നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പലപ്പോഴും അള്ളാഹു ജനങ്ങളെ അറിയിക്കുകയും ആ ജനങ്ങൾ അതിനെ പ്രശംസിക്കുകയും ആ പ്രശംസയിൽ ആ ചെയ്ത വ്യക്തി തന്നെ സന്തുഷ്ടനായിത്തീരുകയും ചെയ്യുന്ന അവസ്ഥ, അത് റിയാഇൻ്റെ ഭാഗമല്ല എന്ന് പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, അറഅയ്ത റജുല യഅമലു മിനൽ ഖൈരി വയഹ്മദുന്നാസു അലൈഹി. ഒരു മനുഷ്യൻ നല്ല കാര്യങ്ങൾ ചെയ്യുകയും അതിൻ്റെ പേരിൽ ജനങ്ങൾ അയാളെ പ്രശംസിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അയാളുടെ അവസ്ഥ എന്താണ്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ മറുപടി, തിൽക ആജിലു ബുഷ്റൽ മുഅ്മിൻ, അതൊരു മുഅ്മിനിന് നേരത്തെ തന്നെ ലഭിക്കുന്ന സന്തോഷ വാർത്തകളിൽ പെട്ടതാണ്. അലാമ സഅദി റഹിമഹുല്ല രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയും. അമ്മാ ഫി ബിഷാറത്തി ദുനിയ അസനാ ഉൽ ഹസൻ വൽ റുഅ്യത്തു സ്വാലിഹ വ മഹബ്ബത്തു അൽ ഖുലൂബുൽ മുഅ്മിനീന. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ലഭിക്കുന്ന സന്തോഷ വാർത്തകളിൽപ്പെട്ടതാണ് അയാൾക്ക് ജനങ്ങളുടെ പ്രശംസയും അയാൾക്ക് ലഭ്യമാകുന്ന ജനങ്ങളുടെ പ്രശംസയും അതേപോലെ ജനങ്ങളുടെ മനസ്സിൽ അയാൾക്ക് സ്ഥാനം ലഭിക്കുന്നതും നല്ല സ്വപ്നങ്ങളും എല്ലാം നേരത്തെ തന്നെ അയാൾക്ക് ലഭിക്കുന്ന സന്തോഷ വർത്തമാനങ്ങളിൽപ്പെട്ടതാണ്. രണ്ടാമതായി, നമ്മൾ ചെയ്യുന്ന ഒരു സൽക്കർമ്മം, ആ സൽക്കർമ്മത്തിൻ്റെ പേരിൽ നമുക്ക് തന്നെ സ്വയം സന്തോഷം തോന്നുക, അതും റിയാഇൻ്റെ ഭാഗമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ ചോദിക്കപ്പെട്ട ഒരു സന്ദർഭമുണ്ട്. ആ ചോദ്യത്തിന് മറുപടിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ഇദാ സർറത്തുക്ക ഹസനത്തുക്ക വസാദത്തുക്ക സയ്യത്തുക്ക ഫഅൻത മുഅ്മിൻ. നിന്റെ സൽക്കർമ്മങ്ങൾ നിന്നെ സന്തോഷിപ്പിക്കുകയും നിന്റെ ദുഷ്കർമ്മങ്ങൾ നിന്നെ വിഷമിപ്പിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നീ തന്നെയാണ് യഥാർത്ഥ മുഅ്മിൻ. ഷെയ്ഖ് സ്വാലിഹ് അൽ ഉസൈമീൻ റഹിമഹുല്ല ഈ ഒരു വസ്തുത അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണത്തിൽ കൃത്യമായി സൂചിപ്പിക്കുകയും അദ്ദേഹം അത് രേഖപ്പെടുത്തുകയും ചെയ്തതായി നമുക്ക് കാണാൻ കഴിയും.
മറ്റൊന്ന്, സ്വാലിഹീങ്ങളായ ആളുകളോടൊപ്പം ആയിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് ആരാധനാകർമ്മങ്ങളിൽ കൂടുതൽ ഉന്മേഷം തോന്നുന്ന അവസ്ഥ. ഈ ഒരു അവസ്ഥ അത് റിയാഇൻ്റെ ഭാഗമല്ല എന്ന് ഇബ്നു ഖുദാമ റഹിമഹുല്ല സൂചിപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും നമുക്ക് ഇബാദത്തുകളിൽ താല്പര്യം തോന്നാതിരിക്കാനുള്ള പല തടസ്സങ്ങളുണ്ടാക്കും, കാരണങ്ങളുണ്ടാക്കും. നമ്മൾ വീടിൻ്റെ അകങ്ങളിലായിരിക്കുമ്പോൾ പലപ്പോഴും ജോലിയിൽ മുഴുകിപ്പോകും. അത്തരം തടസ്സങ്ങൾ നീങ്ങിപ്പോകുന്നതാണ് പലപ്പോഴും സ്വാലിഹീങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഉന്മേഷമുണ്ടാവാനുള്ള കാരണമെന്ന് ഷെയ്ഖ് സലീം അൽ ഹിലാലി അദ്ദേഹത്തിൻ്റെ മുഖ്തസർ മിൻഹാജുൽ ഖാസിദീൻ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയത് ഇവിടെ പ്രത്യേകമായി നമ്മൾ ഓർക്കേണ്ടതാണ്. ചെന്നായ പിടിക്കുന്നത് എപ്പോഴും ഒറ്റയ്ക്ക് നിൽക്കുന്ന ആടുകളെയാണെന്ന് ഹദീസുകളിൽ പ്രത്യേകമായി വന്നിട്ടുണ്ട്. മറ്റൊന്ന്, നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ, നമ്മുടെ വന്നു പോകുന്ന പാപങ്ങളും അബദ്ധങ്ങളും അത് പരസ്യമാക്കാതിരിക്കുക എന്നതാണ്. അത് ഒരിക്കലും നമുക്ക് റിയാഇൻ്റെ ഭാഗമല്ല. പരസ്യമാക്കാതെ നമ്മളത് രഹസ്യമാക്കി ഒതുക്കി വെക്കുക എന്നത് അത് റിയാഇൻ്റെ ഭാഗമല്ല. ഒരിക്കലും നമ്മളത് പരസ്യമാക്കേണ്ടതില്ല. കുല്ലു ഉമ്മത്തി മുആഫി ഇല്ലൽ മുജാഹിരീൻ, എൻ്റെ ഉമ്മത്തിലെ എല്ലാവർക്കും പുറത്തു നൽകപ്പെടും, പക്ഷേ ഇല്ലൽ മുജാഹിരീൻ, തീർച്ചയായും പരസ്യമാക്കുന്നവർക്കൊഴികെ. അതേപോലെ നമുക്കറിയാം, ദീനിൻ്റെ ഷിആറുകൾ, അടയാളങ്ങൾ അത് പ്രകടമാക്കുന്നത് റിയാഇൻ്റെ ഭാഗമല്ല. അതേപോലെ നമ്മൾ നമ്മുടെ വസ്ത്രവും അതേപോലെ ചെരുപ്പുമെല്ലാം തന്നെ നന്നായി തീരണമെന്ന് ആഗ്രഹിക്കുന്നത് റിയാഇൻ്റെ ഭാഗമല്ല. അപ്പോൾ കൃത്യമായി റിയാ എന്താണെന്ന് മനസ്സിലാക്കി അത് നമ്മുടെ പ്രവർത്തനങ്ങളെ ബാധിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുകയും റിയാഇൻ്റെ ഭാഗമല്ലാത്ത കാര്യങ്ങളെ ആ രൂപത്തിൽ കാണുവാനും ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ.